ഇന്നലെ ഇത് ഒട്ടും മേലാതെ പുഴുവായിരുന്നല്ലേ? ഇപ്പം എങ്ങനെയുണ്ട് നോക്കിയോ?
ഇപ്പോൾ ഓക്കെ. അപ്പോൾ പുള്ളിയുള്ള കാര്യം വാ ബൈ.
ഓക്കെ ഓക്കെ.
നീ വന്നേ.
ലാബിനത്തിൽപ്പെട്ട dog ആരാണ്ട് വളർത്തിക്കൊണ്ടിരുന്ന ദേഹത്ത് മുറിവുണ്ടെന്ന് കണ്ടപ്പോൾ കൊണ്ട് കളഞ്ഞിട്ടോ അല്ലടാ.
ആ കളഞ്ഞിട്ട് പോയത്
അത് ഇവിടെങ്ങുള്ള ആളുടെ ആണെന്ന് തോന്നുന്നില്ല, ആരാണ്ട് ദൂരെ നിന്നെങ്ങാണ്ട് കൊണ്ട് ഇവിടെ ഇറക്കിയ അല്ലേ? ഇവിടെങ്ങ് ഈ ലാബ്
ഇവിടെ നിന്ന് അറിയാം അറിയാം. ഞാൻ അറിഞ്ഞു നോക്കി ഗ്രൂപ്പ് ഇട്ട് നോക്കി ആർക്കും അറിയത്തില്ലെന്ന് പറഞ്ഞു.
ആ ആരാണേലും ഇതുപോലെ വളർത്തിയിട്ട് ചെയ്യുന്ന മോശം. നല്ലൊരു പട്ടിക്കുട്ടി.
തിരികെ വെച്ച് ഉണങ്ങിയതാണ്, മറ്റേ വെള്ളം ഒലിക്കുമായിരുന്നു.
ആ ഇതാരാണ്ട് അടിച്ചത് വല്ലതും ആണോ ഇത്? ഇനി എവിടെ?
അടിച്ചല്ല, ഇത് ബെൽറ്റ് മുറിയിട്ട് അവർ കളഞ്ഞ മനസ്സിലായില്ലേ?
ആ ഹാ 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 ആ ഹാ ഹാ അങ്ങനെ മത്തിയല്ലേ?
കഴുത്തെ ബെൽറ്റ് മുറിയിട്ടെ പുഴുവായപ്പോൾ അവരുടെ കളഞ്ഞായിരുന്നു.
അല്ല, ഈ പുറകിൽ എങ്ങനെ ഇത് വന്നത് മുറിവ്?
അതൊക്കെ അവിടെ കിടന്ന ഈ ഈച്ച കുത്തിയിട്ടെ, അവിടെ കിടന്ന് ഈച്ച കുത്തിയതായത്.
ആ ഹാ ഹാ Okay okay.
ഇങ്ങനെ വന്നത്.
നമ്മുടെ പട്ടിയെ രക്ഷിച്ച കൊച്ചുമോനാണ്. കൊച്ചുമോനെ ഇങ്ങോട്ട് നോക്കി, ചെയ്ത നല്ല കാര്യം കേട്ടോ.
ഹായ്.
ഈ പട്ടി ആരും എടുത്തില്ലായിരുന്നെങ്കിൽ അവിടെ കിടന്ന് ചാവത്തേ ഉള്ളൂ, പുഴു മൊത്തം കയറി ചത ചത്തുപോകത്തേ ഉള്ളൂ.
ചത്തു പുഴു ചത്തു പോകത്തുള്ളായിരുന്നു.
ഇവിടെ അടുത്തൊരു വീടിൻ്റെ തിണ്ണയിൽ ഈ പട്ടി ചെന്ന് കിടക്കുമായിരുന്നു. അങ്ങനെയാണ് അവർ വിളിച്ച് പറഞ്ഞ് അങ്ങനെയാണ് കൊച്ചുമോൻ അവിടെ ചെന്ന് ഇതിനെ കൊണ്ടുപോയി ചങ്ങനാശ്ശേരി അപ്പോളോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എല്ലാം റെഡിയാക്കുകയും ചെയ്തു. ഞാൻ ആ വീഡിയോ ഇതിൻ്റെ അറ്റാച്ച് ചെയ്തിടാം കേട്ടോ.
ആ ഗൈസ്, നമ്മളിപ്പോൾ ചങ്ങനാശ്ശേരി തുരുത്തി അപ്പോളോയിൽ ഈ ലാബിനെ കൊണ്ട് കൊണ്ടുവന്ന വീഡിയോ ആണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെ കൊണ്ടുവന്നിരിക്കുന്ന ഈ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ ഒരു വല്ലാത്തൊരവസ്ഥ. ഇത് കഴുത്തേലെല്ലാം ഈ ഒരുമാതിരി തുള പോലെ കുഴി പോലെ അകത്തോട്ടിരുന്നിട്ട് അതിനകത്ത് പുഴുവാണ് കേട്ടോ.
ബെൽറ്റ് മൊത്തം മൊത്തം മുറുകിയതായിരുന്നു വേണ്ട.
ഏതായാലും ഡോക്ടർ വന്ന് അതെല്ലാം എടുത്ത് കളഞ്ഞിട്ട് അതിനകത്ത് തിരി കയറ്റി വെച്ചേക്കുവാണ്. അപ്പോളോ ഹോസ്പിറ്റലിൽ വെച്ച് ആ ചെയ്യുമ്പോഴെടുത്ത വീഡിയോ ആണിത്. ഈ ഒരവസ്ഥയിൽ ഇതിനെ കണ്ടാൽ ആരും ഒന്നും എടുക്കത്തില്ല. പക്ഷേ ഇദ്ദേഹം ഇതിനെ എടുത്തുകൊണ്ടൊരു ഓട്ടോ പിടിച്ചു കൊണ്ടുവന്ന് ഈ ആശുപത്രി കൊണ്ടുവന്ന് ഇതിന് വേണ്ട ചികിത്സകളെല്ലാം ചെയ്തു കൊടുത്തു.
ചെറുതാ.
അതുകൊണ്ട് ഏതായാലും ഈ dog ഇപ്പോൾ ഏകദേശം ഇപ്പോൾ കുഴപ്പമില്ലാതെ ഇരിക്കുന്നു.